ക്വാളിറ്റി എഡ്യൂക്കേഷൻ അഫോർഡബിൾ ഫീസിലാണ് എനിക്ക് കിട്ടിയത്. Competitive Cracker അതിൻ്റെ ടെക്നിക്കൽ ടീംസും പ്രത്യേകിച്ച് മോക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്.
ഫോളോ അപ്പിലാണെങ്കിലും അഫോർഡബിലിറ്റിയിലാണെങ്കിലും ഒക്കെ Competitive Cracker stood out.
ജയിക്കാനുള്ള ഒരു ആഗ്രഹത്തിനപ്പുറത്തേക്ക് എനിക്ക് തോക്കരുതെന്ന് അത്രയ്ക്ക് വാശിയായിരുന്നു.
ഇങ്ങനെ ദൈവം കാണിക്കും ഓരോരോ എവിടെ ചൂസ് ചെയ്യണം, ഏതാണ് വേണ്ടതെന്ന്. അങ്ങനെ എനിക്ക് കണ്ടെത്തി സി സി നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആയി പഠിച്ചിട്ട് എങ്ങനെയെങ്കിലും പാസ്സായി ഒരു റിസൾട്ട് കൊടുക്കണം.
ജയിക്കാനുള്ള ഒരു ആഗ്രഹത്തിനപ്പുറത്തേക്ക് എനിക്ക് തോക്കരുതെന്ന് അത്രയ്ക്ക് വാശിയായിരുന്നു. ഇവിടെ ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ട് ഓൺലൈൻ ആയിരുന്നു, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ബോണ്ടിങ്ങും കുറവൊന്നും ഉണ്ട്, ബോണ്ടിങ് അത്രത്തോളം ബോണ്ടിങ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷെ എനിക്ക് ഞാൻ വൈകിട്ട് കളിക്കാൻ പോകുന്ന അണ്ണന്മാരെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയാണ് എനിക്ക് അൽവിൻ സാറായാലും ബാക്കിയുള്ളവരായാലും എല്ലാം എൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ ഏത് രാത്രിയിൽ എന്ത് ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും ഫെമീന മിസ് ആയിക്കോട്ടെ, ഇവർ മൂന്ന് പേരും എല്ലാ സപ്പോർട്ടും എനിക്ക് ചെയ്തു തന്നു.
First of all, I need to say thank you, Competitive Cracker. Uh, this is my seventh attempt actually. Uh, before ഞാൻ uh, വേറെ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കോച്ചിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുള്ളത് ഒരു ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ ദൈവം കാണിക്കും ഓരോരോ എവിടെ ചൂസ് ചെയ്യണം, ഏതാണ് വേണ്ടതെന്ന്. അങ്ങനെ എനിക്ക് കണ്ടെത്തി C C. Alphin sir sir ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. സാറിന് സാറിൻ്റെ മൈൻഡിലൊരു ആൻസർ ഉണ്ടാവും. സാർ അതെത്തുന്നവരെ നമ്മളോട് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് അതിൽ നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും. എനിക്ക് ഇന്നലെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായി. അപ്പോൾ ഇതേപോലെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ആ ഒരു ഓർമ്മയിൽ എനിക്ക് പറയാൻ വേണ്ടി സാധിച്ചിരുന്നു. ഒരുപാട് നോളേജ് നമുക്ക് അത്ര കംഫർട്ടബിളായിട്ട് ലൈക്ക് എ കിഡ് ഇങ്ങനെ പഠിപ്പിച്ച് കൊണ്ടുവരാം.
ജസ്റ്റ് പി എച്ച് ഡി മാത്രം ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ ആയിരുന്നു ഒരു കോച്ചിങ്ങിൻ്റെ പ്രാധാന്യം ഇവിടെ മനസ്സിലാക്കിയത്. കൂടുതലായിട്ടും പിന്നെ ഒന്നും നോക്കിയില്ല, സി സിയിൽ ജോയിൻ ചെയ്തു. സിന്റെ കാര്യം എടുക്കുമ്പോൾ നല്ല നമുക്ക് വാസ്റ്റായിട്ട് മെറ്റീരിയൽ നോക്കാതെ നമ്മൾ കറക്റ്റായിട്ട് ആ കോൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കിയിട്ട് അതിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു സി സി പ്രൊവൈഡ് ചെയ്തത്. ഞാൻ പല ആൾക്കാർക്കും എൻ്റെ ഫ്രണ്ട്സിനെ കുറേ പേര് കിട്ടിയില്ല, എനിക്ക് മാത്രം ക്രാക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ. അവരും പല കോച്ചിങ് സെൻറ്ററിലും ചേർന്നിരുന്നത്. അവർക്കൊക്കെ റെക്കമെൻഡ് ചെയ്തത് സി സി ആയിരുന്നു.
ആ കറക്റ്റ് മെന്റർഷിപ്പും കാര്യങ്ങളെല്ലാം കിട്ടി, അങ്ങനെ തന്നെ പോകാൻ പറ്റി. അതുകൊണ്ടാണ് എന്തൊരു ആവശ്യം വന്നാലും അപ്പം തന്നെ കോണ്ടാക്ട് ചെയ്യുന്നു. അന്നേരം എന്തെങ്കിലും ടെക്നിക്കൽ എററൊക്കെ വരുന്ന സമയത്ത് അപ്പം തന്നെ ടെക്നിക്കൽ ടീമിൻ്റെ നമ്പർ തരുന്നു. കാര്യങ്ങൾ മൊത്തം മാനേജ് ചെയ്ത്. അപ്പം അത്രയും പേര് എൻ്റെ ഒരു വിജയത്തിന് വേണ്ടി ഞാൻ എങ്ങനെയാണോ ശ്രമിച്ചത് അതേ ആത്മാർത്ഥത അവരെല്ലാം എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം സ്കോർ ചെയ്യാൻ പറ്റിയത് അത്രത്തോളം എനിക്ക് സബ്ജക്റ്റിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ്.
ടീച്ചിങ് ആണെങ്കിലും അവർ തരുന്ന നോട്ട്സ് ആണെങ്കിലും എല്ലാം were top notch. So despite being my first attempt, I'm happy that I cracked it and I'm happy I chose Competitive Cracker. Thank you.
Expert അധ്യാപകരിലുള്ള ഓരോ ഉദ്യോഗാർത്ഥിയുടെയും വിശ്വാസമാണ് സി സിയുടെ ഉറപ്പ്. C C NET, where excellence meet expertise.